ഹലോ അസ്സലാമു അലൈക്കും, welcome back to my channel. അപ്പോൾ രാവിലെയാണ്, രാവിലെ നമ്മൾ അടുക്കളയിൽ കയറിയിരിക്കുകയാണ് കേട്ടോ. അപ്പോൾ ഇന്നലത്തെ പാത്രങ്ങളൊക്കെ കഴുകിയിട്ട് അങ്ങനെ വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതൊക്കെ ഒന്ന് അടുക്കി പെറുക്കി വെക്കുകയാണ് ആദ്യം തന്നെ. ഒരു മാസത്തിന് ശേഷം ഞാൻ ആദ്യമായിട്ടാണ് അടുക്കളയിൽ കയറി എന്തെങ്കിലും വെച്ചുണ്ടാക്കാൻ പോണത്. ഇത്ര ദിവസം ഉമ്മാൻ്റെ അടുത്തായിരുന്നു. പിന്നെ അതുമല്ല, ഞാൻ അവിടെ നിന്ന് വരുമ്പോൾ ഉമ്മാനെയും കൂടെ കൂട്ടിയിട്ടാണ് കേട്ടോ അങ്ങോട്ട് വന്നത്. അപ്പോൾ ഉമ്മ ഇന്നലെ രാത്രിയാണ് പോയത്. അപ്പോൾ ഇനിയിപ്പം നമ്മളാണ് ഇനി അങ്ങോട്ടുള്ള എല്ലാ പണികളും ഒറ്റയ്ക്ക് ചെയ്യണം. ഇപ്പൊ ഏകദേശം ഓക്കെ ആയിട്ടുണ്ട് കേട്ടോ, വലിയ കുഴപ്പമൊന്നുമില്ല. എന്നാലും ഇടക്കും തലക്കും ചെറിയ പ്രശ്നങ്ങളുണ്ട്. അപ്പൊ നമ്മുടെ രാവിലെ എന്താ പറയാ ബ്രേക്ക്ഫാസ്റ്റും കാര്യങ്ങളൊക്കെ ഉണ്ടാക്കാം കേട്ടോ. അപ്പൊ ഇന്നലെ ഞാൻ പ്ലാൻ ഇട്ടിട്ടുണ്ടായിരുന്നു എന്തുണ്ടാക്കണം എന്നുള്ളത്. സിമ്പിളായിട്ടുള്ള കടികൾ ഗ്യാസിൽ തന്നെ ചെയ്യാൻ പറ്റിയതൊക്കെയാണ് കേട്ടോ ഞാൻ തിരഞ്ഞെടുക്കാറ്. അങ്ങനെ നമ്മൾ ചായക്ക് വെച്ചിട്ടുണ്ട്. അപ്പൊ മദ്രസ പൂട്ടിയോണ്ട് മദ്രസിലേക്ക് രാവിലെ ആ ഒരു തിരക്കും കാര്യങ്ങളൊന്നുമില്ല. അപ്പൊ നമ്മൾ ചോറിനുള്ള വെള്ളം പെട്ടെന്ന് വെക്ക, ഇപ്പൊ തന്നെ ചോറ് വെക്കാൻ വിചാരിച്ചു കേട്ടോ. വെയിലായി കഴിഞ്ഞാൽ എനിക്ക് ഭയങ്കര ക്ഷീണം തോന്നും. അപ്പൊ വെയിൽ വരുന്നതിന് മുന്നേ നമ്മുടെ പണികളൊക്കെ കഴിക്കണം എന്നുള്ളൊരു പ്ലാനിലാണ് ഞാൻ. അങ്ങനെ നമ്മൾ കട്ടനൊക്കെ റെഡി ആയിട്ടുണ്ട്. സൈഡിൽ നമ്മൾ അടുപ്പൊക്കെ കത്തിച്ചിട്ടോ. അടുപ്പ് കത്തിച്ചിട്ട് കുറേ ആയി. അപ്പം ഒരു സ്റ്റാർട്ടിങ് ട്രബിൾ ഉണ്ടായിരുന്നു. പക്ഷെ എന്നാലും കുഴപ്പമില്ല, നമ്മൾ ചെയ്തുകൊണ്ടിരുന്ന കാര്യമല്ലേ. അതുകൊണ്ട് ഒരു സ്റ്റാർട്ടിങ്ങിന്റെ പ്രശ്നമായിട്ട് ഉണ്ടായിരുന്നുള്ളൂ. സ്റ്റാർട്ട് ചെയ്തപ്പോൾ പിന്നെ ഓട്ടോമാറ്റിക്കലി നമ്മൾ മോട്ടറായി. അങ്ങനെ നമ്മുടെ അടുപ്പൊക്കെ അടിപൊളിയായിട്ട് കത്തി കിട്ടിയിട്ടുണ്ട്. കുറച്ച് തോനെ വെണ്ണൂറും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. ഞാനിവിടുന്ന് പോകുമ്പോൾ ഒന്നും സെറ്റ് ചെയ്തിട്ടുണ്ടായിരുന്നില്ല കേട്ടോ. ഞാൻ അങ്ങനെ ഇട്ടിട്ടാണ് പോയത്. താത്താരാണ് ഇവിടെ ഫുള്ള് പാത്രം കഴുകിയതും അടിക്കലും തുടക്കലൊക്കെ ചെയ്തത്. പിന്നെ അവർ ഡെയിലി 2 ദിവസം കൂടുമ്പോഴൊക്കെ അടിച്ചു വാരി തുടക്കം അങ്ങനെയൊക്കെ ചെയ്യും കേട്ടോ. അവർക്കും അവിടെ പണികളുണ്ടാവും. എന്നാലും നമ്മുടെ വീട് അവർ നോക്കിയിട്ടുണ്ടായിരുന്നു. എന്നാലും എത്ര നോക്കിയാലും പൊടി ഉണ്ടായിരുന്നു കേട്ടോ ഇഷ്ടം പോലെ. അപ്പോൾ നമ്മളൊക്കെ ക്ലീൻ ചെയ്തിട്ട് ഇപ്പോൾ ഒന്ന് സെറ്റായി വന്നതാണ്. അങ്ങനെ നമ്മുടെ കുടുക്ക അടുപ്പത്തായിട്ടുണ്ട്. അപ്പം നമുക്കിന്ന് രാവിലെ എന്താണ് ഉണ്ടാക്കണമെന്ന് വെച്ചാൽ ഇഡ്ഡലിയാണ് കേട്ടോ. അപ്പോൾ ഞാൻ ഇന്നലെ അരച്ച് വെച്ചിട്ടുണ്ടായിരുന്നു, കുറച്ച് മാവേ അരച്ചിട്ടുള്ളൂ. അപ്പോൾ നമ്മൾ ഇഡ്ഡലി ഉണ്ടാക്കാന്ന് കരുതി. ഇഡ്ഡലിയൊക്കെ ഉണ്ടാക്കിയിട്ട് കുറേ ആയി, തിന്നിട്ടും കുറേ ആയിട്ട് ഞാൻ ഇപ്പോഴാണ് ഫുഡൊക്കെ കഴിക്കാൻ തുടങ്ങിയത്. ഇതുവരെ ജ്യൂസ് ഐറ്റംസ് മാത്രമേ കുടിച്ചിട്ടുണ്ടായിരുന്നുള്ളൂ. അതും എപ്പോഴെങ്കിലൊക്കെ കുടിച്ചാൽ കുടിച്ചു അങ്ങനെ കേട്ടോ. വെയിറ്റൊക്കെ നന്നായിട്ട് കുറഞ്ഞിട്ടുണ്ട്. ഇനി വേണം വെയിറ്റൊക്കെ കൂട്ടാൻ വേണ്ടിയിട്ട്. പിന്നെ പ്രധാനപ്പെട്ടൊരു കാര്യം എന്താ വെച്ചാൽ നമ്മുടെ മൊബീസ് വേൾഡ് ഒരു ഹായ് പറയാൻ ചോദിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഒരു വലിയൊരു ഹായ് കേട്ടോ. പിന്നെ നമ്മളെ ഇഡ്ഡലി തട്ടിൽ കുറച്ച് എണ്ണയൊക്കെ തടവി കൊടുത്തിട്ടുണ്ട് പെട്ടെന്ന് കിട്ടാൻ വേണ്ടിയിട്ട്. നമ്മളെ ഇഡ്ഡലിയുടെ അടിയിൽ, സോറി, ഇഡലി തട്ടിൻ്റെ, ശരിക്കും ഇഡലി എന്നാട്ടോ പറയാ, പക്ഷെ നമുക്ക് ഇഡ്ഡലി ഇഡ്ഡലി പറഞ്ഞിട്ട് അത് ശീലമായി പോയി. അതുകൊണ്ട് നമ്മൾ ഇഡ്ഡലിയുടെ തട്ടിൻ്റെ ഫസ്റ്റ് ഉണ്ടാവില്ല, ഫസ്റ്റ് തട്ടിൻ്റെ ആ കാലിങ്ങനെ ഇളകുണ്ട് കേട്ടോ. അപ്പോൾ അത് മിക്കവാറും കേടുവരാനായിട്ടുണ്ടെന്നാണ് എനിക്ക് തോന്നുന്നത്. എന്തായാലും നമ്മൾ ഇഡ്ഡലി കുട്ടന്മാരെയൊക്കെ ഇങ്ങനെ ഒഴിച്ചുകൊണ്ടിരിക്കുകയാണ്. പിന്നെ അതല്ല, ഇതിങ്ങനെ കുറച്ച് കുണ്ട് കുറവാണ് കേട്ടോ. അപ്പോൾ ഇഡ്ഡലിക്ക് ഒരു കനം കുറവാണ്. എന്താ പറയുക, കുറച്ചും കൂടെ ഇങ്ങനെ കുണ്ടുള്ളൊരു അങ്ങനെ കാണാൻ നല്ല ഭംഗിയായിരിക്കും അപ്പോൾ ഇഡ്ഡലി കാണാൻ. അപ്പം ഒന്നും കൂടെ കുണ്ടുള്ള ഒരു ഇഡ്ഡലി തട്ട് കിട്ടിയാൽ കൊള്ളാമെന്നൊക്കെ എനിക്കുണ്ട്. എന്തായാലും അത് കേട് വന്നിട്ട് വാങ്ങാൻ കേട്ടോ വിചാരിക്കണത്. എന്തായാലും കേട് വരാനായിട്ടുണ്ട്. അപ്പം നമ്മൾ ഇഡ്ഡലി റെഡി ആയിക്കൊണ്ടിരിക്കുകയാണ് കേട്ടോ. അപ്പം എന്താ പറയുക, മദ്രസ ഇല്ലെങ്കിലും സയാന് രാവിലെ കറക്റ്റ് ആ സമയത്ത് എണീക്കും കേട്ടോ. മദ്രസ ഉണ്ടെങ്കിലും ഓനെ വിളിച്ച് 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 എണീപ്പിക്കണം, ഇല്ലെങ്കിലും ഓന് ആ കറക്റ്റ് ടൈമിൽ എണീറ്റിട്ട് ഇങ്ങനെ അങ്ങോട്ടും ഇങ്ങോട്ടും ഇങ്ങനെ നടക്കും കേട്ടോ. അപ്പം രാവിലെ തന്നെ എണീറ്റിട്ട് മസാല ചായ വേണമെന്നൊക്കെ പറഞ്ഞ് ഇഞ്ചിയും പട്ടയും ഏലക്കായും ഒക്കെ ഇട്ട് ഒരു അടിപൊളി ചായ ഉണ്ടാക്കിയിട്ടുണ്ട് കേട്ടോ. ഓനിക്ക് ഈ ചായ ഭയങ്കര ഇഷ്ടമാണ്. പൊതുവേ പാൽ ചായനോടാണ് താല്പര്യം, പക്ഷെ മസാല ടീ ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. അപ്പോൾ ഞാൻ ഓനിക്ക് മാത്രം ഉണ്ടാക്കി കൊടുത്തിട്ടുണ്ട്. ചെറുത് നീച്ചാൽ പിന്നെ ഓനിക്ക് വേണ്ടി വരും കേട്ടോ. മാക്സിമം ഞാൻ ചായ കുടിക്കൽ നിർത്തി ഒഴിവാക്കിയിരിക്കുകയാണ്. ഇപ്പം ഞാൻ വയ്യാതെ ആയിട്ട് ഇപ്പം ഒരു മാസം മോൻ്റെ ഇഷ്ടങ്ങൾ ഫുള്ള് ഉമ്മമ്മിയും ഉപ്പപ്പൊക്കെ നടത്തി കൊടുക്കട്ടില്ലേ, ചായ ഇങ്ങനെ കുടിച്ച് കയറ്റിയിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പം ഞാനിപ്പോൾ ചായ ഒന്നും എനിക്ക് വല്ലാതെ കൊടുക്കുന്നില്ല, ഭയങ്കര ചായ കുടിയാണ്. അങ്ങനെ നമ്മുടെ മസാല ടീ ആറ്റിക്കൊണ്ടിരിക്കുകയാണ്. ഇഡ്ഡലി കുക്കറിൽ അവിടെ ഇങ്ങനെ കൂന്ന് പറഞ്ഞടിച്ചുകൊണ്ടിരിക്കുന്നുണ്ട് കേട്ടോ. അതങ്ങനെ വെന്ത് കഴിഞ്ഞാലാണ് വിസിൽ വരിക. സ്ലിമ്മിലിട്ട് കഴിഞ്ഞാൽ, കുറച്ച് മീഡിയം ഫ്ലെയിമിലൊക്കെ ആണെങ്കിൽ അങ്ങനെ വിസിലടിച്ചുകൊണ്ടേയിരിക്കും. നേരത്തെയൊക്കെ നമ്മളത് ഉണ്ടാക്കുകയാണെങ്കിൽ ഇങ്ങനെ കൂവി വിളിക്കൂട്ടോ, അടുത്തുള്ളവരൊക്കെ കേൾക്കും, എന്താ ലാക്കാണ് അവിടെ എന്ന് വിചാരിക്കും. ഇഡ്ഡലി കുക്കറിന്റെ കാര്യം അറിയാത്തവരൊക്കെ ഉണ്ടെങ്കിൽ അങ്ങനെ പോകട്ടോ മൈൻഡ്. അപ്പം നമ്മുടെ ചായയൊക്കെ റെഡിയാക്കി കൊടുത്തു. ഇഡ്ഡലിയൊക്കെ വലിയ കുഴപ്പമില്ലാതെ അടിപൊളിയായിട്ട് സോഫ്റ്റായിട്ട് കിട്ടിയിട്ടുണ്ടായിരുന്നു. അങ്ങനെ എന്താ പറയുക, ഇഡ്ഡലി കണ്ടപ്പോൾ തന്നെ എനിക്ക് കഴിക്കാൻ തോന്നിയിട്ട്, കാരണം കുറേ ആയി കഴിച്ചിട്ട്. പിന്നെ ഇഡ്ഡലി എൻ്റെ ഒരു ഫേവറേറ്റ് ഫുഡ് ആയതുകൊണ്ട് എനിക്ക് കഴിക്കാനായിട്ട് ഭയങ്കര ടെൻഡൻസി ഉണ്ടായിരുന്നു. അപ്പോൾ നമ്മൾ പെട്ടെന്ന് ഉണ്ടാക്കാൻ പറ്റിയൊരു ചട്നിയാണ് കേട്ടോ. അതിലേക്ക് കുറച്ച് വെല്ലുള്ളി കട്ട് ചെയ്തതും പിന്നെ കുറച്ച് തക്കാളി, കുറച്ച് മല്ലിയില ഒക്കെയാണ് കേട്ടോ. അപ്പം ഞാൻ കുറച്ച് പുളി അധികമായി ഒരു വലിയ സൈസ് തക്കാളിയായിട്ട് എടുത്തത്. അപ്പം ചെറുതെടുത്താൽ മതിയായിരുന്നു എന്ന് പിന്നെ തോന്നി. അങ്ങനെ നമ്മൾ മല്ലിയില ഇട്ട് കൊടുത്ത് ഒരു സ്പൂണ് മുളക് പൊടി, വേറെ മുളക് ചേർക്കാത്തതുകൊണ്ട് മുളക് പൊടി തന്നെ വേണം എരിവിന് ആവശ്യമായിട്ടുള്ളത്. പിന്നെ അത്യാവശ്യം ഉപ്പിട്ടിട്ട് നന്നായിട്ടൊന്ന് അരച്ചെടുക്കുക. അരച്ച് കഴിഞ്ഞാൽ ഇതേ ഈ കോലമായിരിക്കും. അങ്ങനെ നമ്മൾ കുറച്ച് വെള്ളമൊക്കെ ഒഴിച്ച് മിക്സ് ചെയ്യുക. എന്നിട്ട് നമ്മൾ ചട്ടി വെച്ച് നല്ലെണ്ണയാണ് കേട്ടോ ഒഴിച്ച് കൊടുത്തിട്ടുള്ളത്. പിന്നെ നല്ലെണ്ണയിലേക്ക് ഉഴുന്ന്, ജീരകം, കടുക്, ചെറിയ ജീരകമാണ്, അതൊക്കെ ഒന്ന് പൊട്ടി വന്നു കഴിഞ്ഞാൽ 2 വറ്റൽമുളക്, സോറി ഒന്നുള്ളൂ, പിന്നെ കുറച്ച് കറിവേപ്പിൻ്റെ ഇല, അത് എത്ര എണ്ണാണെന്ന് ഞാൻ എണ്ണിയില്ല. അങ്ങനെ നമ്മൾ അരച്ച് വെച്ച സാധനം അതിലേക്ക് ഒഴിച്ചു കൊടുക്കുക കേട്ടോ. നമ്മൾ ഉള്ളി ഒന്നും വാട്ടാത്തതുകൊണ്ട് ജസ്റ്റ് ഒന്ന് തിളപ്പിച്ചെടുക്കണം. പിന്നെ കുറച്ച് വെള്ളം ഒഴിച്ചു കൊടുത്ത് കുറച്ച് ഉപ്പും ആവശ്യത്തിന് ഒഴിച്ചു കൊടുത്തു കേട്ടോ. പിന്നെന്താ പറയുക, നമ്മൾ മുളക് പൊടി നല്ല കളറുള്ളതാണെങ്കിൽ റെഡ് കളറാണ് അതിന് വേണ്ടത്. ഇതിപ്പോൾ ഒരു പച്ചയും ചുവപ്പും എല്ലാം കൂടെ ഒരു കളറായിട്ടുണ്ട്. ചട്നിയുടെ ടേസ്റ്റിനെ കുറിച്ച് പറയുകയാണെങ്കിൽ എനിക്ക് ഇഷ്ടപ്പെട്ടില്ല. കുട്ടികളൊക്കെ വാരി വലിച്ച് തിന്നുണ്ടായിരുന്നു. അങ്ങനെ മുറ്റടിച്ചു വരാൻ ഷീനു സയാനും പെട്ടെന്ന് ഇറങ്ങിയിട്ടുള്ളത് പോലെ രണ്ടുപേരും മത്സരിച്ചിട്ട് ഒരാൾ ഇവിടുന്ന് അങ്ങോട്ടും ഒരാൾ അവിടെ നിന്ന് ഇങ്ങോട്ടും അടിച്ചു വരുന്നുണ്ട്. അപ്പൊ പിന്നെ അത് കഴിയട്ടെ എന്ന് കരുതി. അങ്ങനെ അതൊക്കെ കഴിഞ്ഞ് നമ്മൾ എല്ലാവരും എണീറ്റപ്പോൾ ചായ കുടിക്കാൻ വേണ്ടിയിട്ട് ഒരുമിച്ചിരിക്കാം കേട്ടോ. കുറേ കാലമായിട്ട് നമ്മളെല്ലാവരും ഒരുമിച്ചിരുന്നിട്ട് എന്തെങ്കിലും കഴിച്ചിട്ട് ഒക്കെ അവിടെ ഇവിടെ ആയിട്ട് കുട്ടികളെ സയാൻ അവിടെയും ഇസുവിൻ്റെ അടുത്തും സയാൻ അർഷാഖുവിൻ്റെ അടുത്തൊക്കെ ആയിരുന്നു. മദ്രസൊക്കെ ഉള്ളതുകൊണ്ട് ആകെ പ്രശ്നങ്ങളായിരുന്നു കേട്ടോ. അപ്പോഴാണ് എല്ലാവരും കൂടെ ഒരുമിച്ചൊരു കുടക്കീഴിൽ വന്നത്. അപ്പോൾ എല്ലാവരും കൂടെ കഴിക്കാൻ കരുതിയിട്ട് അങ്ങനെ ഇരിക്കുകയാണ്. കുട്ടികൾക്കൊക്കെ ഇഡ്ഡലിയും ചട്നി ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു. ഞാൻ എന്താ താത്താൻ്റെ അടുത്ത് നിന്ന് ഗ്രീൻ പീസ് കറി വാങ്ങിട്ടോ. നമ്മളിവിടെ എന്തെങ്കിലും ഉണ്ടാക്കിയത് പറ്റിയിട്ടില്ലെങ്കിൽ അപ്പുറത്തെ ഇപ്പുറത്തുനിന്നൊക്കെ വാങ്ങിയിട്ട് അഡ്ജസ്റ്റ് ചെയ്യും കേട്ടോ. അതിവിടെ എന്താ എപ്പോഴും കാണപ്പെടുന്നൊരു കലയാണ്. അങ്ങനെ എല്ലാവരും അടിപൊളിയായിട്ട് സന്തോഷത്തോടെ ഇരുന്ന് ചായ കുടിച്ച്. ഇന്ന് അർഷാക്കുവിന് വർക്കുണ്ട്. പിന്നെ നമ്മുടെ വീടിൻ്റെ നാലുപുറം കുറച്ച് പണികളും കാര്യങ്ങളൊക്കെ നടക്കുന്നുണ്ട്. ഞാൻ ചോറ് അപ്പോഴേക്കിന് അരിയൊക്കെ ഇട്ടിട്ടുണ്ടായിരുന്നു. അപ്പോൾ വെന്തു കേട്ടോ. റേഷൻ അരിയാണ്, പക്ഷെ പുതിയൊരു തരം അരിയാണ് കേട്ടോ. ചെറിയ അരിയാണ്, നല്ല വേവുണ്ട്, ഒരു ജയാരിയുടെയൊക്കെ വേവുള്ളൊരു സാധനം. അപ്പോൾ കുറേ നേരമായി കിടന്ന് തിളക്കണു. പിന്നെ നമ്മൾ കറി പെട്ടെന്ന് സെറ്റാവണ ഒരു കറി പരിപ്പ് കറി കേട്ടോ. അപ്പോൾ ഞാൻ കടയാൻ വേണ്ടിയിട്ട് ആണ്, അതുകൊണ്ട് അരിഞ്ഞിട്ടൊന്നുമില്ല.
കുറച്ച് പരിപ്പ് കഴുകിയത്, പിന്നെ മഞ്ഞൾപ്പൊടി, എന്താ പറയുക, പച്ചമുളകുമാണ് കേട്ടോ അപ്പോൾ ഇതിലുള്ളത്. പിന്നെ ചോറ് ഊറ്റി കഴിഞ്ഞിട്ട് ഞാൻ അതിൽ വെളുത്തുള്ളിയും ചെറിയ ഉള്ളിയും പിന്നെ ചെറിയൊരു പീസ് പുളിയും കുറച്ച് ഉപ്പൊക്കെ ഇട്ടിട്ട് വേവിക്കാൻ വെച്ചിട്ടോ. അതിങ്ങനെ വെന്ത് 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 തക്കാളിയൊക്കെ ഉടച്ചെടുത്താൽ നല്ല ടേസ്റ്റ് ഉണ്ടാവും കറിക്ക്. അപ്പം നമുക്ക് ചോറൊക്കെ ഒന്ന് ഊറ്റി വെക്കാം കേട്ടോ. ഇത് ഇരിക്കും തോറും ഈ ചോറിങ്ങനെ ബലം വെക്കുകയെ. അപ്പം നന്നായിട്ട് വേവിച്ചിട്ടുണ്ട്. ചാവടിയൊക്കെ കഴിഞ്ഞിട്ട് അർഷാക്കൊട്ടും താമസിയാതെ വർക്കിലോട്ട് ഇറങ്ങിയിട്ടുണ്ട്. നമ്മുടെ വെള്ളം പോകുന്ന ചാലാണ് കേട്ടത്. ആ വെള്ളം കൊണ്ട് ഇവിടുത്തെ പുല്ലുകളൊക്കെ വളർന്ന് പുഷ്ടിച്ചിട്ടുണ്ട്. ഞാൻ വന്നപ്പോൾ ഒരു കാടായിരുന്നു. അങ്ങനെ ഞാൻ രാവിലെ എൻ്റെ തലയ്ക്ക് വെട്ടിയിട്ടുണ്ടായിരുന്നു. പിന്നെ അർഷാക്ക് കൈക്കോട്ട് വെച്ചിട്ട് ഒന്ന് നേരാക്കാണ്. ഇവിടെ നമുക്ക് കുഴലിടണം കേട്ടോ, തെങ്ങിൻ്റെ ചോട്ടിലേക്ക് വെള്ളം ആവുന്ന രീതിയിൽ. അപ്പോൾ ഇത് പകുതിയുള്ളൂ കുഴൽ, ഇനിയിപ്പോൾ ബാക്കിയും കൂടെ ഇടണം. പിന്നെ എൻ്റെ കറിവേപ്പുകളെല്ലാം വളരെ ശോകാവസ്ഥയാണ്, വെള്ളം കിട്ടാതെ വാടി ഉലഞ്ഞു പോയിട്ടുണ്ട്. കുറച്ച് മണ്ണിട്ട് കൊടുക്കണം, കുറച്ച് വെള്ളം ഒഴിച്ച് കൊടുക്കണം, പിന്നെ എന്തെങ്കിലുമൊക്കെ വളങ്ങളൊക്കെ ഇട്ട് കൊടുക്കണം കേട്ടോ. കഷ്ടപ്പെട്ട് വളർത്തിണ്ടാക്കിയതാണ്. അതൊന്ന് പിടിച്ചു കിട്ടാൻ വേണ്ടിയിട്ട് ഞാൻ കുറേ ഇടങ്ങറയിക്കണു. അപ്പം അതിന് നോക്കാൻ സമയമില്ല. പിന്നെ തെങ്ങൊക്കെ ഭയങ്കര പ്രശ്നമാണ്. എന്താ പറയുക, തെങ്ങ് വൃത്തിയാക്കുന്ന ആൾക്കാരെ കിട്ടിയാൽ വൃത്തിയാക്കാന്നൊക്കെ പറയുന്നുണ്ടായിരുന്നു കേട്ടോ. ഇവിടെ ആ മറ്റേ ഉണങ്ങി കിടക്കുന്ന സാധനങ്ങളൊക്കെ പറിച്ചിട്ട് തെങ്ങിന് കുറച്ച് മണ്ണൊക്കെ ഇട്ട് കൊടുത്തൊന്ന് സെറ്റാക്കണം. അടുക്കളയുടെ സൈഡിലേക്ക് വരികയാണെങ്കിൽ ഇവിടെ ഫുള്ള് മണ്ണും വെള്ളവും ചെളിയുമാണ്. നമ്മുടെ കുഴൽക്കിണറിന്റെ അവിടെ നിന്നുള്ള പൈപ്പ് എടുക്കുകയാണ് കേട്ടോ. നമ്മൾ മോട്ടർ അടിക്കാനുള്ള പ്ലാനാണ്. അങ്ങനെ കുറച്ച് പണികളൊക്കെ നടക്കാണ്ട് 4 വീട്ടിലേക്കും കൂടെ കേട്ടോ എടുക്കണത്. അപ്പോഴേക്കിനും ഞാൻ അലക്കലൊക്കെ കഴിഞ്ഞു, നമ്മുടെ ഉണക്കലും കാര്യങ്ങളൊക്കെ കഴിഞ്ഞു. പരിപ്പൊക്കെ വെന്തെല്ലാം അടിപൊളിയായിട്ടുണ്ട് കേട്ടോ. തിളച്ചിട്ട് നമ്മുടെ കുടുക്കട നാലുപേരൊക്കെ ആയിട്ടുണ്ട്. അതൊന്ന് കടുകും കറിവേപ്പിലിട്ട് താളിച്ചെടുത്തിട്ടുണ്ട്. എനിക്ക് കറി ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. നമ്മുടെ മീനിൽക്കും പിന്നെ ചിക്കനൊക്കെ ഒക്കെ അടിപൊളിയായിട്ട് പോവേ.
മുളക് ഇതാക്കണേ.
ഒതുങ്ങിയിരിക്ക് ഒതുങ്ങിയിരിക്ക്.
ഹോയ്.
ആ കുപ്പിയൊക്കെ എടുത്തോടുത്ത് കൊണ്ടുവച്ചോളിട്ടില്ലേ, ഈ മണ്ടക്കോര പൊട്ടാൻ തരുന്ന ആരെടുത്തോടുന്ന ഇജ്ജല്ലേ? ഇവനെന്ത് തലട്ടോക്കണ്? കണ്ണുക്ക് മുളക് പൊടിയാ. ആ അത് നോക്കിക്കോ.
ആയിട്ടില്ലേ?
വെളിച്ചെണ്ണ ഒഴിക്ക്, വെളിച്ചെണ്ണ ഒഴിക്ക്.
ഈ സാധനമാണ് ഞാൻ പറഞ്ഞത്.
ആ അത് ഡ്യൂപ്ലിക്കേറ്റാ ഇല്ലപ്പാ, അത് ഒറിജിനൽ. വെളിച്ചെണ്ണ ആവശ്യമില്ല. നിങ്ങള് വെളിച്ചെണ്ണ കറിയാക്കുന്നത് മതിയോ?
മതി മതി മതി.
അങ്ങനെ ഒരു പൈക്കോട്ടില്ല, ഞാൻ ആരും ഇവിടെ വരരുത്. ആ വെള്ളം കുടിക്കാൻ വന്ന മണ്ടക്കണ കിട്ടണ്ടേന്ന്. അർഷാക്ക് ഉച്ചയ്ക്ക് വരുമ്പോൾ മീൻ കൊണ്ടുവരാന്ന് പറഞ്ഞുകൊണ്ട് ഞാൻ ആ വക പരിപാടിയൊന്നും ചെയ്തിട്ടുണ്ടായിരുന്നില്ല. അപ്പോൾ നമ്മൾ കുളിയൊക്കെ കഴിഞ്ഞ് ഇങ്ങനെ വെയിറ്റ് ചെയ്തിരുന്നപ്പോൾ ആൾ മീനൊക്കെ കൊണ്ടുവന്നു. പക്ഷേ കരിമീനായിരുന്നു കേട്ടോ. അത് മസാലയൊക്കെ തേച്ച് കുറച്ച് നേരം സെറ്റ് ചെയ്യാൻ വെക്കണം. അപ്പം അതിനുള്ള ടൈമില്ല. അപ്പോൾ നമ്മൾ കോഴിമുട്ട വെച്ചിട്ട് അർഷാക്ക് എന്തോ ഉണ്ടാക്കാന്ന് പറഞ്ഞിട്ട് അർഷാക്കും സയാനും കൂടെ എന്തൊക്കെയാണ് ഉണ്ടാക്കട്ടെ, ഞാൻ അല്ലാത്ത സമയത്ത് ഓല് ഉണ്ടാക്കി തിന്നതാണെന്നൊക്കെ പറഞ്ഞിട്ട് എന്തൊക്കെ വാരി വലിച്ചിട്ട് വാട്ടിയിട്ടും വരട്ടിയിട്ടൊക്കെ കോഴിമുട്ടപ്പേരിയാണ് ലാസ്റ്റ് ഉണ്ടാക്കിയെടുത്തിരിക്കുന്നത്.
ഞാനുള്ളപ്പോൾ എന്തെങ്കിലും ഉണ്ടാക്കണമെങ്കിൽ ഉപ്പ് തൊട്ട് കർപ്പൂരം വരെ സെറ്റാക്കി കൊടുക്കണം കേട്ടോ. എന്നാലും ഇവരെന്തെങ്കിലുമൊക്കെ കുക്ക് ചെയ്യുക. അങ്ങനെ എല്ലാവരും വിശന്ന് ഇങ്ങനെ ഇരിക്കുകയാണ് കേട്ടോ. അപ്പോൾ ഇനി നമുക്ക് ഉപ്പേരി ആയിട്ട് വേണം എന്താ പറയുക ഫുഡ് കഴിക്കാൻ വേണ്ടിയിട്ട്. ഉപ്പേരിയുടെ റെസിപ്പി ഒന്നും എടുക്കാൻ പറ്റിയില്ല. പക്ഷെ കുറേ കുരുമുളക് ഇട്ടുകൊണ്ടോ നല്ല എരിവുണ്ടായിരുന്നു. ചെറിയ ചെറുക്കിനാവുന്ന വിഷയമെല്ലാം നല്ല അടിപൊളിയായിട്ട് കഴിച്ചിട്ടുണ്ടായിരുന്നു. അടുക്കളയിലെ കുക്കിൻ്റെ ഇടയിൽ ഞാൻ ടേബിളൊന്ന് സെറ്റ് ചെയ്തിട്ടോ ഫുഡ് കഴിക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ പെട്ടെന്ന് എല്ലാവരും കൂടെ ഇരിക്കുകയാണ്. ഇന്ന് വർഷ കുറച്ച് നേരത്തെ വന്നിട്ടുണ്ട് കേട്ടോ. ഒരു 12:30 ആയപ്പോൾ ആൾ വന്നു. സാധാരണ 1 മണിക്കാണ് വരാറ്. അപ്പം ഇന്ന് എന്താ ഇസു എല്ലാവരും കൂടെ ഇരിക്കുമ്പോൾ കൂട്ടത്തിലാണെങ്കിൽ ഒറ്റയ്ക്ക് വാരി കഴിക്കും കേട്ടോ. ഇസു വർഷക്കുൻ്റെ ബാക്കിൽ വെള്ളമാക്കിയിട്ടുണ്ട് കേട്ടോ. അതാണ് ടീഷർട്ടിൻ്റെ കളർ അങ്ങനെ. അപ്പം എല്ലാവരും കൂടെ കൂടെ ഇരിക്കുകയാണെന്നുണ്ടെങ്കിൽ ഓൻ ഫുഡ് തന്നെ കഴിക്കും. ഇല്ലെന്നുണ്ടെങ്കിൽ ഞാൻ വാരി കൊടുക്കണം. വാരി കൊടുക്കുമ്പോൾ കാക്കനെയും പൂച്ചനെയും പട്ടിനെയൊക്കെ കാണിച്ചു കൊടുക്കണം. അല്ലെങ്കിൽ പിന്നെ ഓനക്ക് അതിൻ്റെ ഒന്നും ആവശ്യമില്ല കേട്ടോ. അപ്പം മാക്സിമം ഞങ്ങളൊപ്പം ഇരുന്ന് കഴിക്കാനാണ് നോക്കാറ്. അപ്പം ഇപ്പം ഫുഡൊക്കെ കഴിച്ചിട്ടാണ് കേട്ടോ താഴത്തുനിന്ന് വന്നിട്ടുള്ളത്. ഇപ്പം നമുക്ക് എന്താ പറയുക പൂളക്കിഴങ്ങും അതേപോലെ തന്നെ പലവക ഉണ്ടല്ലോ അതും വെച്ചതുമായിട്ട് വന്നതാണ്. അപ്പം നമ്മൾ കഴിക്കണ കറക്റ്റ് സമയത്ത് തന്നെ സാധനം വന്നുകൊണ്ട് ഇസു അത് മാത്രമായിട്ട് കഴിച്ചു. ആദ്യം ഞാൻ അവനക്ക് ചോറിട്ട് കൊടുത്തു. പിന്നെ അവൻ ആ ചോറ് മെല്ലെ എൻ്റെ പാത്രത്തിൽ തട്ടിയിട്ട് വെറും പൂളക്കിഴങ്ങും പലവകയാണ് ഓൻ കഴിച്ച്. ഓനക്ക് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ സാധനം. ഞാൻ കണ്ടപ്പോൾ എന്താ പറയുക പൂളക്കിഴങ്ങും പലവകയും ഒന്ന് ജസ്റ്റ് ഒന്ന് ടേസ്റ്റ് ചെയ്ത് നോക്കിട്ടോ. അതിനാലെ പോയി. പിന്നെ ഞാൻ അങ്ങനെ പോയി കിടന്നുറങ്ങിട്ടോ. പാത്രമൊക്കെ പിന്നീട് ഉറങ്ങി എണീറ്റിട്ടാണ് കഴുകിയത്. ഞാൻ ഇസു സേനും കൂടെ നല്ലൊരു ഉറക്കമൊക്കെ കഴിഞ്ഞു. അങ്ങനെ ഉറക്കമൊക്കെ കഴിഞ്ഞപ്പോൾ ഭയങ്കര ചൂട്, ആവി എടുക്കലാകെ കൂടെ എന്തൊക്കെയാണ്. അപ്പോൾ ഒന്ന് ഫ്രഷ് ആകാൻ വേണ്ടിയിട്ട് കുറച്ച് തണ്ണിമത്തൻ ഉണ്ടായിരുന്നു ഫ്രിഡ്ജിൽ. അതിൽ കുറച്ച് തേങ്ങാപ്പാലും കുറച്ച് ഐസ് ക്യൂബ്സും കുറച്ച് മധുരമൊക്കെ ഇട്ടിട്ട് നല്ല അടിപൊളി ടേസ്റ്റി ആയിട്ടുള്ള ഒരു ഡ്രിങ്ക് സെറ്റ് ചെയ്തു കേട്ടോ. സയാന് ഭയങ്കര ഇഷ്ടമാണ്. സയാൻ ഇസുവിന് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ തണ്ണിമത്തൻ. നമ്മളവിടെ തണ്ണിമത്തൻ എന്നാണ് പറയുക. അപ്പം ഇതിൻ്റെ സീസൺ അല്ലേ, വത്തക്കാന്നൊക്കെ പറയുന്ന സൈഡൊക്കെ ഉണ്ട് കേട്ടോ. അപ്പോൾ എല്ലാത്തിൻ്റെ പേര് നമുക്കറിയാം. പക്ഷെ നമ്മുടെ അവിടെ തണ്ണിമത്തൻ എന്നാണ് പറയുക. അങ്ങനെ നമ്മൾ വെള്ളമൊക്കെ ഉണ്ടാക്കി കലക്കി കുടിച്ചു. സാധാരണ ഇതിൽ മറ്റേ പാൽ ഒഴിക്കൂട്ടോ, തേങ്ങ മറ്റേ പശുവിൻ്റെ പാലില്ലേ അത് ഒഴിക്കാറുണ്ട്. ഞാൻ ഇപ്പോൾ തേങ്ങാപ്പാലാണ് ഒഴിച്ചിട്ടുള്ളത്. തേങ്ങാപ്പാലും ടേസ്റ്റ് ഉണ്ട്. അങ്ങനെ നമ്മളതൊക്കെ കഴിച്ചു അടിപൊളിയായിട്ട് നമ്മുടെ വൈകുന്നേരം കഴിഞ്ഞു. അപ്പോൾ നമ്മുടെ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, പ്രീവിയസ് വീഡിയോസൊക്കെ കാണുക, നിങ്ങളുടെ ഫ്രണ്ട്സിനും ഫാമിലിക്കൊക്കെ ഷെയർ ചെയ്ത് കൊടുക്കുക, എല്ലാവരും കാണട്ടെ. അങ്ങനെ എന്താ പറയുക നമ്മൾ എവിടെയെങ്കിലൊക്കെ എത്തട്ടെ അല്ലേ. അപ്പോൾ നമ്മൾ ഇൻഷാല്ലാ വേറൊരു നല്ല വീഡിയോ ആയിട്ട് വരും. അപ്പോൾ അതുവരെ എല്ലാവർക്കും ടാറ്റാ.